Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമുക്കൊരു കേക്ക് ഓർഡർ ഉണ്ട്. ഹൽദിയുടെ കേക്കാണ്. നമുക്ക് കല്യാണം ഉണ്ട്. അപ്പോൾ ഹൽദിക്ക് നമുക്ക് പോകണം, നാളെ പോകണം, നാളെ ഉച്ചയ്ക്ക് പോകണം, നാളെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്. വീടിൻ്റെ അടുത്തുള്ളൊരു കല്യാണം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി, ഒരു വർഷമൊക്കെ ആയിട്ട് ഇതേപോലെ നല്ലൊരു കല്യാണം കൂടിയിട്ട് അപ്പം പോകണം. ഹിന്ദുക്കളുടെ കല്യാണമാണ്. കെട്ട് കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അമ്പലത്തിലാണ്, പാറമേക്കാവ് അമ്പലത്തിലാണ്. അപ്പോൾ ഇന്ന് നാളെ ആയിട്ട് നമുക്ക് കല്യാണത്തിന്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പൊ ഹൽദിയുടെ കേക്കാണ്, ഫുൾ യെല്ലോ കളറാണ് കേട്ടോ. ഹൽദിക്ക് അങ്ങനെയാണല്ലോ, അപ്പൊ ഫുൾ യെല്ലോ ആണ്. അപ്പൊ ഞാൻ ഫ്ലേവർ മാംഗോ ആണ് ചെയ്തിരിക്കുന്നത്. മുള്ളും കൂടി മഞ്ഞ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, ഞാൻ അതിന്റെ കുറവ് വേണ്ട. അപ്പൊ ഫുൾ മാംഗോ കേക്കാണ്. അപ്പൊ അതിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്, കുറച്ച് പുറത്തേക്ക് പോകാനുണ്ട്, ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ കേക്കിലേക്കുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി മുട്ടയൊന്ന് ബീറ്റ് ചെയ്യണം, ബേക്ക് ചെയ്യാൻ വെക്കണം. പിന്നെ വീട്ടിലെ കുറച്ച് പാത്രം കഴുകൽ, കുറച്ച് പണികളൊക്കെ ഉണ്ട്, അല്ലാതെ ചെറു പണികളൊക്കെ ഉണ്ട്, അതൊക്കെ തീർക്കണം. ഇന്ന് ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു അല്ലേ, നല്ല ഇടിവെട്ട് മഴയായിരുന്നു ഇന്നലെ. അപ്പൊ എന്താ, അതും ഇതായിട്ടൊരു ബന്ധമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് പറഞ്ഞോളൂ കേട്ടോ. ഇനി കുറെ തുണികൾ കഴുകാറുണ്ട്, കുറെ പണികളുണ്ട്. അപ്പൊ അതൊക്കെ ഒന്നിങ്ങനെ ഒന്നൊന്നൊന്നായിട്ട് ചെയ്തിട്ട് വേണം ഒന്ന് പുറത്തേക്ക് പോകാനുണ്ട്. അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പൊ നമുക്ക് കേക്കിന്റെ ബേക്കിങ്ങിലേക്ക് പോവാം. അപ്പൊ അതെ, ഞാൻ കേക്കിന് എഗ്ഗില് മറ്റേ പറയാ മാംഗോ എസൻസ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ എന്താ, പോയിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കട്ടെ. അടക്കള ആകെ താവാട് കുറുമ്പാടായിട്ട് കിടക്കണം, ഇനി അതൊക്കെ ഒതുക്കാനുണ്ട്.
ബാക്കിയുള്ളത് ഞാൻ ബീറ്റ് ചെയ്യാം. ഞാൻ ബീറ്റ് ചെയ്യും.
എത്ര പേരാ ബീറ്റ് ചെയ്യാൻ?
ഞാൻ ബീറ്റ് ചെയ്യും.
അപ്പോൾ ഞാൻ എഗ്ഗ് ബീറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ബീറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടംമാതിരി ആൾക്കാരാണ്. ഞാൻ ബീറ്റ് ചെയ്യാം, ഞാൻ ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായിരുന്നു. അപ്പോൾ മൂത്ത ആളോട് പറഞ്ഞപ്പോൾ ആളൊന്ന് ഒതുങ്ങി നീങ്ങിയിരുന്നു. താഴെയുള്ള ആൾക്ക് ബീറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. കാരണം കൂടുതലായിട്ട് വർക്ക് ഉണ്ടാകുമ്പോൾ എന്നെ മൂത്ത ആൾ തന്നെയാണ് കേട്ടോ ക്രീമൊക്കെ ബീറ്റ് ചെയ്ത് ഹെൽപ്പ് ചെയ്യാറ്. അവൻ തന്നെയാണ് എനിക്ക് കൂടുതലും ക്രീമും ബീറ്റ് ചെയ്ത് തരും, അതേപോലെ എഗ്ഗും ബീറ്റ് ചെയ്ത് തരുന്നത് അവൻ തന്നെയാണ്. അപ്പം ഞാൻ ചെറിയ ആളുടെ ആഗ്രഹമല്ലേ അവൻ ബീറ്റ് ചെയ്തോട്ടെന്ന് വെച്ചിട്ട് അവന് ചെയറൊക്കെ അടുപ്പിച്ചിട്ട് കൊടുത്തു.
ഭയങ്കര പ്രൊമോഷനാണ്.
എയ്ബലിന്റെ അമ്മയുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് പറയൂ. എന്റെ അമ്മയുടെ ചാനല് മോണറ്റൈസേഷൻ അവിടെ നിൽക്കട്ടെ. എന്റെ അമ്മയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പറ, സ്മാർട്ടായിട്ട് പറ. പറ, ആൾക്കാർ കാണാൻ പറ, പറ.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ടാറ്റ. അപ്പൊ അടുക്കളയിൽ
അയ്യോ.
അങ്ങനെ ദേ ആൾ നമുക്ക് എഗ്ഗൊക്കെ ബീറ്റ് ചെയ്ത് തന്നു. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഓവനിൽ ബേക്ക് ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് നമുക്കുള്ള പാത്രങ്ങളും കാര്യങ്ങളും കഴുകി എടുക്കണം. കേക്ക് ഉണ്ടാക്കുന്ന ദിവസം പറയണ്ട കേട്ടോ, അത്യാവശ്യം അടുക്കള അലങ്കോലമായിരിക്കും. പിന്നെ പാത്രങ്ങൾ ഒരുപാട് കഴുകാനായിട്ടുണ്ടാവും. അപ്പോൾ വേഗം തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ആക്കുകയാണ്. പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ അടുക്കള ക്ലീൻ ആവില്ലേ. അപ്പം ഞാൻ വേഗം ആ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി വയ്ക്കുകയാണ്. പിന്നെ ഇന്ന് കുട്ടികൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ഡ്രസ്സുകൾ വെക്കുന്ന ഭാഗം ഞാൻ ഒതുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഒതുക്കാനായിട്ട് എടുത്ത് ബെഡിലേക്ക് തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വരുമ്പോഴേക്കും ആള് കുറേശ്ശെ കുറേശ്ശെയൊക്കെ ഒതുക്കി വെക്കാന്ന് പറഞ്ഞിട്ട് ചെറിയ ആൾ തന്നെയാണ് കേട്ടോ ഒക്കെ ഒതുക്കി വെച്ച് വന്നത്.
ഇതെന്താ ഇത് കുഞ്ഞത്, ഇതെന്തിട്ടി കാണണേ? ഏയ് ക്ഷീണിച്ചുറങ്ങിയ നീ? പാവം കുട്ടി, സ്കൂളില്ലാത്തൊരു ദിവസം അമ്മയെ സഹായിച്ച് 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 വീണു. ബാക്കി അമ്മ ചെയ്തോളാം, അവിടെ വെച്ചോ, കുഴപ്പമില്ല. ഹലോ, എന്റെ കുട്ടിക്ക് എന്തിട്ടാ വേണ്ടേ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാ? എന്നാലും എന്തെങ്കിലും പറ. അമ്മനെ സഹായിച്ചേനെ എന്റെ കുട്ടിക്ക് എന്താ വേണ്ടത്? അവിൽ മിൽക്ക് ഷേക്കാ? അടിപൊളി. ഞാൻ മടക്കിക്കോളാം, ഞാൻ മടക്കിക്കോളാം, അവിടെ വെച്ചോ. ഡാ കുഞ്ഞാ, 10 രൂപ ജ്യൂസാ?
ഒരു 10 രൂപയുടെ ജ്യൂസ് മതി.
അപ്പൊ നിനക്ക് അവിൽ മിൽക്ക് ഷേക്ക് മേടിച്ചു തരാം ട്ടാ.
വേണ്ടേ, 10 രൂപ ജ്യൂസ് മതി.
നമുക്ക് തൃശ്ശൂർക്ക് പോകുമ്പോഴേ അവിൽ മിൽക്ക് ഷേക്ക് കുടിക്കാം.
വേണ്ട, എനിക്ക് 10 രൂപയുടെ ജ്യൂസ് മതി.
10 രൂപ ജ്യൂസ് മതിയാ? ഏതാ, സ്പ്രൈറ്റാ മാംഗോയാ? ഏതാണ്ടേ? പറ.
കൊക്കക്കോള.
കൊക്കക്കോള ഇല്ല, സ്പ്രൈറ്റ് മേടിച്ചു തരാം.
സ്പ്രൈറ്റ് വേണ്ട.
അല്ലെങ്കിൽ ലൈം അടിച്ചാലും നമുക്ക് വീട്ടിൽ ലൈം.
വേണ്ടേ,
നമുക്കിന്ന് വൈകിട്ട് പോകുമ്പോൾ അവിൽ മിൽക്ക് ഷേക്ക് കുടിക്കാം, തണവില്ലാത്ത അവിൽ മിൽക്ക്.
സ്പ്രൈറ്റ് മതി. സ്പ്രൈറ്റ്.
സ്പ്രൈറ്റാ. ഓക്കെ മതി, വൈകിങ്ങോട്ട് വെച്ചോ, ബാക്കി അമ്മ മടക്കിക്കോളാം.
വേണ്ട.
ഇതേ നമ്മുടെ കേക്ക് രണ്ടും ബേക്കായി വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് പാനിലായിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തത്. കുറച്ച് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ട് പാത്രത്തിലായിട്ട് ബേക്ക് ചെയ്തത്. നമ്മുടെ ക്രീം ഇതേ ഇവിടെ ബീറ്റ് ചെയ്യാനുള്ള ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്രീമൊക്കെ ബീറ്റ് ചെയ്ത് സെറ്റാക്കി ഞാൻ കേക്ക് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇതൊരു 4-5 ലെയറായിട്ട് വരും, ഒരു ഇത്തിരി ഹൈറ്റിൽ, എന്നാലല്ലേ ആ സ്റ്റേജിൽ അത് വെക്കുമ്പോൾ ഭംഗിയുണ്ടാവുള്ളൂ. അപ്പം ഞാനൊരു 4-5 ലെയറായിട്ടാണ് കേട്ടോ മാംഗോ കേക്ക് ചെയ്തിരിക്കണേ. മാംഗോൻ്റെ ഫ്ലേവർ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കേക്കാണ്. ഒരുവിധം ആൾക്കാർക്കും മാംഗോ ഇഷ്ടമാണല്ലേ. അപ്പം ഈ ഫ്ലേവറും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടും. പിന്നെ പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല അഭിപ്രായമായിരുന്നു കേക്കിന്. ഹൽദിക്ക് കേക്ക് കട്ട് ചെയ്ത് കഴിച്ച എല്ലാവരും പറഞ്ഞു കേക്ക് ഗംഭീരമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല കേക്കാന്നൊക്കെ അഭിപ്രായം കിട്ടിയിട്ട്. അപ്പം അതന്നെ ഒരുപാട് സന്തോഷം. അപ്പം ഞാൻ ഫുള്ള് യെല്ലോ തന്നെ ചെയ്തു. ഹൽദിക്ക് എപ്പോഴും സ്റ്റേജിൽ എല്ലാം യെല്ലോ ആയിരിക്കുമല്ലോ. അപ്പം പിന്നെ കേക്കിന് ഒരു യെല്ലോൻ്റെ ഒരു കുറവ് വരണ്ടാന്ന് ഞാൻ വിചാരിച്ചിട്ട് യെല്ലോയിൽ തന്നെ ഫ്ലവറൊക്കെ ആയിട്ട് ഞാൻ ചെയ്തു.
പിന്നെ ഈ ഹൽദി ആഘോഷം എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ, ഏറ്റവും കൂടുതലായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഒന്നും കല്യാണ സമയത്തൊന്നും ഈ ഹൽദിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 12 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, 12 വർഷം ആവാൻ പോവാണ്. അന്ന് ഹൽദിയും ഇല്ല ഒന്നുമില്ല. ഇപ്പോഴാണല്ലേ ഒരു 4-5 വർഷത്തോളമായിട്ടാണ് ഈ ഹൽദിയൊക്കെ ഇത്ര ട്രെൻഡായി തുടങ്ങിയത്. എന്താ പറയുക, കല്യാണത്തിൻ്റെ തലേദിവസം ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ളൊരു അടിച്ചുപൊളി. പക്ഷെ അത് സംഭവം നല്ലൊരു വൈബാണ് കേട്ടോ, ഭയങ്കര ഒരു രസമായിട്ട്, നല്ലൊരു രസമാണ്. പക്ഷെ നമുക്കൊന്നും അത് ജീവിതത്തിൽ ആസ്വദിക്കാനായിട്ട് പറ്റിയിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരെ സന്തോഷമൊക്കെ കാണുമ്പോൾ എന്താ പറയുക, നമ്മൾ നമ്മുടെ ആ കാലങ്ങളൊക്കെ ഒന്ന് ഓർത്തു പോവാണ്. എൻ്റെ ഒരു വിവാഹത്തിൻ്റെ തലേദിവസം അല്ലെങ്കിൽ ഒരു മനസ്സമ്മതത്തിൻ്റെ തലേദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ട്രാജഡി ആയിട്ടുള്ള സമയങ്ങളായിരുന്നു. അമ്മയൊക്കെ ഹോസ്പിറ്റലിലും ഹോസ്പിറ്റലിൽ നിന്ന് അമ്മേനെ കൊണ്ടുവരലും, തലേ ദിവസം തന്നെ എന്താ പറയുക, നമ്മുടെ മനസ്സമ്മതമാണല്ലോ പെണ്ണിൻ്റെ വീട്ടിൽ വെച്ച് നടത്തുക ക്രിസ്ത്യൻസിൽ. അപ്പോൾ മനസ്സമ്മതത്തിൻ്റെ തലേ ദിവസം ഞാൻ അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത് തന്നെ രാത്രി ഒരു 9, 9:30 നേരത്താണ്. അവിടെ നിന്ന് വന്നിട്ടാണ് ഞാൻ നമ്മുടെ ബ്യൂട്ടീഷ്യന് പോണത്. ബ്യൂട്ടീഷ്യൻ്റെ ചേച്ചിയുടെ അവിടെ പോയിട്ട് ഞാൻ എന്താ പറയുക, ഹെയർ സെറ്റ് ചെയ്യണതും ഫേഷ്യലും കാര്യങ്ങളും ത്രെഡിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ 1-1:30 സമയമാണ് കേട്ടോ രാത്രി. അതൊക്കെ ഇപ്പോഴും ആലോചിക്കുമ്പോണ്ടല്ലോ ഒന്നും കൂടി ഒന്ന് കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനത്തെയൊക്കെ ഒരു ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഒരു സന്തോഷം എൻജോയ്മെൻ്റ് ഒക്കെ കാണുമ്പോൾ നമുക്കൊന്നും അത് സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, എനിക്കൊന്നും അത് കിട്ടിയിട്ടേ ഇല്ല. അത്രയ്ക്കും വിഷമത്തിലായിരുന്നു എൻ്റെ മനസ്സമ്മതം എന്നൊക്കെ പറയണത്. അമ്മയ്ക്ക് വയ്യാണ്ട് അമ്മേനെ കൊണ്ടുവരലും, പിന്നെ രാത്രിക്ക് രാത്രിയുള്ള ഓട്ടപ്പാച്ചിലുകളും, പിറ്റത്തെ ദിവസം എന്താ പറയുക, പെറ്റ തള്ള സഹിക്കൂല എന്ന് പറഞ്ഞ പോലെയാണ്. മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് എന്നെ കണ്ട വഴിക്ക് എനിക്ക് തന്നെ സങ്കടം വന്നു. തലേ ദിവസത്തെ ഉറക്കവും ശരിയല്ല, തലേ ദിവസത്തെ ഓട്ടവും കാര്യങ്ങളും ഒന്നും റെസ്റ്റ് ഇല്ലാണ്ട് എന്താ പറയുക, ആകെ ടയേർഡായിരുന്നു കേട്ടോ. അപ്പം അത് അങ്ങനെ ഒരു വിശേഷങ്ങളായിരുന്നു. അപ്പം അതേ നമ്മുടെ കേക്കിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞ് ഞങ്ങൾ ഹൽദിക്ക് പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ കല്യാണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് ഓർമ്മകൾ വന്നപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ അതേ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞ് കേക്കൊക്കെ പാക്ക് ചെയ്തു ഹൽദി നടക്കണ വീട്ടിലേക്ക്, കല്യാണ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ അവിടെ കല്യാണ പെണ്ണിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ തലേ ദിവസത്തെ ക്യാമറമാൻമാർ വന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീടിൻ്റെ അവിടേക്ക് കടക്കുന്ന ഒരു welcome ചെയ്യുന്ന ഒരു ആർച്ചാണ് കേട്ടോ അത്. ആ സംഭവം ലൈറ്റിങ് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളത് അവരുടെ വീട്ടിലെത്തി. വീട്ടിൽ തലേദിവസത്തെ ഫംഗ്ഷൻ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. 6, 6:30 ആയി ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തലേ ദിവസം ഇങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ചോദിക്കും ഫ്രണ്ട്സിനോടും ആൾക്കാരോടൊക്കെ ഇങ്ങനെ കസിൻസിനോടൊക്കെ ചോദിക്കും അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ. അപ്പോൾ അവരതൊക്കെ വീഡിയോ ആയിട്ട് കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. നമ്മുടെ ഒരുപാട് കാലങ്ങൾ എനിക്ക് മിസ് ചെയ്തു പോയി. ഞാൻ പിന്നെയും പിന്നെയും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇപ്പോഴത്തെ കല്യാണങ്ങളൊക്കെ കാണുമ്പോൾ കൊതിയാവും ഒരു വട്ടം കൂടി കല്യാണം കഴിച്ചാലോ. കാരണം ഹൽദി എന്തൊക്കെ ആഘോഷങ്ങളാണല്ലേ ഇപ്പോഴത്തെ കല്യാണങ്ങൾക്ക്. ഒരു 10 വർഷം മുൻപൊക്കെ കല്യാണം കഴിച്ചവർ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടാവും ഇപ്പോഴത്തെ ചടങ്ങുകൾ. ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഒരു, ഞാൻ അങ്ങനെ ചിന്തിക്കുകയായിരുന്നു കേട്ടോ അവിടെ ചെല്ലുമ്പോൾ, എന്താ പറയുക, ഇത്രയ്ക്ക് ആർഭാടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ പണ്ടത്തെ കല്യാണങ്ങൾക്കൊക്കെ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ കല്യാണത്തിനും ഹൽദിയാണ്. പിന്നെന്താ കുറേ കുറേ ആചാരങ്ങൾ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളും ഒക്കെ. നമ്മുടെ കല്യാണ സമയത്തൊന്നും അങ്ങനെ ഇത്രയും വിപുലമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് സാധാരണക്കാരെ കല്യാണങ്ങൾക്ക് അധികമില്ല. പിന്നെ നല്ല ക്യാഷ് ടീമുകാരെ കല്യാണത്തിനൊക്കെ ആഘോഷങ്ങൾക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സാധാരണക്കാരെ കല്യാണം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ സാധാരണക്കാർ നല്ല അങ്ങനെ വേർതിരിവൊന്നുമില്ല കേട്ടോ. എല്ലാവരുടെ കല്യാണത്തിനും ഹൽദിയും കാര്യങ്ങളും ഇതുപോലെയുള്ള ആഘോഷങ്ങളും എല്ലാവരുടെ കല്യാണത്തിനും ഇപ്പം ഉണ്ട്. ക്രിസ്ത്യൻസിലും ഹിന്ദുക്കളിലും എല്ലാ ഇതിലും കാസ്റ്റിലും ഇപ്പം ഇങ്ങനത്തെ ഈ ആഘോഷങ്ങളൊക്കെ ഭയങ്കര പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് എത്തിയ വീടിൻ്റെ അപ്സ്റ്റെയറിൽ മുകളിലെ ടെറസിൽ തന്നെയായിരുന്നു ചെറിയ രീതിയിൽ സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റേജ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, ഫ്ലവറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് നിന്നു. കല്യാണ പെൺകുട്ടി മുകളിലേക്ക് വന്നു. അടിയിലത്തെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പരിപാടി സ്റ്റാർട്ട് ചെയ്യാറായപ്പോൾ കുട്ടി മുകളിൽ വന്നിരുന്നു. അപ്പം അങ്ങനെ ഒരു ഫാമിലിയിലുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ ആദ്യമായിട്ട് മറ്റേ മൈലാഞ്ചി ഇടലും മറ്റേ എന്താ പറയുക കളഭല്ലേ, കളഭം അങ്ങനെ കവിളത്ത് തൊടലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളും ചെയ്തു, ഞാനും മക്കളൊക്കെ കൂടി അങ്ങനെ ചെയ്തു. പരിപാടി നല്ല ഗംഭീരമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു, നല്ല അടിച്ചു പൊളിച്ചു, അങ്ങനെ തന്നെ പറയാം. നല്ല അടിച്ചു പൊളിച്ചു, ശരിക്കും തകർത്തു ഞങ്ങൾ കല്യാണം ഹൽദിയെല്ലാം നല്ല ഗംഭീരമായിരുന്നു. ഇതിലും ഗംഭീരമായിരുന്നു കേട്ടോ ഈ കല്യാണ പെണ്ണിൻ്റെ ചേച്ചിയുടെ കല്യാണം ഒരു വർഷം മുൻപായിരുന്നു. ആ കല്യാണം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. എന്താ പറയുക, ഞങ്ങളുടെ ഈ ദേശത്തെ തന്നെ, ഞങ്ങളുടെ ഈ ഒരു നാടിനെ തന്നെ എന്താ പറയുക, ഇളകി മറിച്ചൊരു കല്യാണമായിരുന്നു. അടിപൊളി കല്യാണമായിരുന്നു. ഇതും അതുപോലെയൊക്കെ തന്നെ നല്ല അടിപൊളി കല്യാണമായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു. പിന്നെ ഫുഡ് എന്ന് പറയുന്നത് നെയ്ച്ചോറും ചിക്കനായിരുന്നു. എൻ്റെ ഫേവറേറ്റ് ആണ് ബിരിയാണി. നെയ്ച്ചോറ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ തലേദിവസത്തെ ഫുഡ് ഇതായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് പിന്നെ കലാപരിപാടികൾ തുടങ്ങി. കലാപരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പാടുന്നവർക്ക് പാടാം, ആടാൻ അറിയുന്നവർക്ക് ആടാം, എന്തും ചെയ്യാനായിട്ട് പറ്റിയൊരു വേദിയായിരുന്നു. നമ്മുടെ എല്ലാ കലാപരമായിട്ടുള്ള കഴിവും നമുക്ക് പുറത്തെടുക്കാൻ പറ്റിയൊരു വേദി, പ്രോത്സാഹിപ്പിക്കാൻ ഒരുപാട് ആൾക്കാർ. അങ്ങനെ അവിടെയൊക്കെ അടിച്ചു പൊളിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കല്യാണ പെൺകുട്ടിയുടെ താഴെയുള്ള സിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ നല്ല ഡാൻസറാണ്. അപ്പോൾ ആളുടെ കൂടെയുള്ള ഫ്രണ്ട്സാണ് ഇവരൊക്കെ. ഇവരെല്ലാവരും നമ്മുടെ പറുദീസ, നമ്മുടെ ഭീഷ്മ പർവം സിനിമയിൽ പറുദീസ ഡാൻസ് കളിച്ചിട്ടുള്ള ഡാൻസേഴ്സാണ് കേട്ടോ ഇവരെല്ലാവരും. അപ്പോൾ മൂത്ത ആളുടെ കല്യാണത്തിന്, അതായത് കല്യാണ പെൺകുട്ടിയുടെ മൂത്ത ചേച്ചിയുടെ കല്യാണത്തിന് ഇവരുടെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ശരിക്കും തകർത്തതായിരുന്നു. അന്ന് ഇവരുടെ എല്ലാവരും ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ വട്ടം അവർക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അവർ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ പോയി. അവർ അധികം നേരം അവിടെ ഉണ്ടായിരുന്നില്ല. അവർക്ക് വേറൊരു പരിപാടിക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ തന്നെ പോയി. അങ്ങനെ പിന്നെ നമ്മുടെ പിള്ളേരുടെ കലാപരിപാടികളും പിന്നെ പിറ്റത്തെ ദിവസം ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവർ അവർക്ക് പിറ്റേ ദിവസം കളിക്കാനുള്ള ഡാൻസൊക്കെ ആയിരുന്നു. അപ്പോൾ അവരൊന്നും കൂടി പ്രാക്ടീസ് ചെയ്ത് നോക്കുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഓരോ പാട്ടിൻ്റെ പിന്നാലെ ഓരോ പാട്ടെന്ന് പറഞ്ഞ പോലെ ചാകരിയായിട്ട് തുടങ്ങി പിള്ളേർ. അപ്പം നമ്മുടെ ഹൽദിയുടെ വിശേഷങ്ങൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നാളെ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ കാണണ്ടേ. പിന്നെ ഈ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇതൊരു ഒന്ന് രണ്ടാഴ്ച പഴക്കമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾക്ക് ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.